ഒരിക്കൽ ഈശോയുടെ അടുക്കിലേക്ക് ഒരു കുഷ്ഠരോഗി ഓടി വന്നിട്ട് ഈശോയോട് ചോദിക്കുകയാണ്, ഈശോയെ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ഒന്ന് സൗഖ്യമാക്കണമേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ഒന്ന് സൗഖ്യമാക്കണം. ഓർത്ത് നോക്കിയേ, ഒരു കുഷ്ഠരോഗി, ഒരു രോഗിയാകുവാൻ ആരും പദ്ധതി ഇട്ടിട്ടോ പ്ലാൻ ചെയ്തിട്ടോ അല്ല ഒരു വ്യക്തി രോഗിയായി തീരുന്നത്. കുഷ്ഠരോഗിയുടെ അവസ്ഥ തന്നെ ഒന്ന് എടുത്തു നോക്കാം. അതായത് ഒരു ദിവസം ചിലപ്പോൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും കയ്യിൽ നിർത്താതെ ബ്ലീഡിങ് വരുന്നത്. ഈ ബ്ലീഡിങ് വന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് ഒരു വൈദ്യനെ കാണിച്ചു, അല്ലെങ്കിൽ സിനഗോഗ് അധികാരിയെ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു, നിനക്ക് കുഷ്ഠമാണ്. ആ കാലഘട്ടത്തിൽ കുഷ്ഠരോഗം വന്നു കഴിഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് അവരെ പുറത്താക്കും. അതായത് ഒരു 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 പർട്ടിക്കുലർ ഡിസീസസ് വന്നു കഴിഞ്ഞാൽ അത് അസുഖം വരാനുള്ള കാരണം ഈ വ്യക്തി ചെയ്ത പാപമായേക്കാം, ഇവന്റെ പിതാക്കന്മാർ ചെയ്ത പാപമാകാം പാപമാകാം. അതുകൊണ്ട് ഈ വ്യക്തിനെ എത്രയും പെട്ടെന്ന് സമൂഹത്തിന് പുറത്താക്കിയേക്കണം. പിന്നെ ആ വ്യക്തിക്കുള്ള ഒരു ജീവിതം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു മലയുടെ താഴ്വരയിലോ എവിടെയെങ്കിലും പോയി കിടന്ന് മരിക്കുക എന്നുള്ള ഒരു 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 വല്ലാത്തൊരു ദുഃഖകരമായ ഒരു അവസ്ഥ, ആ ഒരു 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 അവസാനം, പിന്നെ മരണമാണ് ആ വ്യക്തിയുടെ മുൻപിലുള്ളത്. അല്ലാതെ വേറെ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെ ഒരു ട്രീറ്റ്മെന്റോ ഒരു കൺസിഡറേഷനോ ഒന്നുമില്ല. അതില്ലാത്തതിന്റെ പ്രധാന കാരണം ജനങ്ങൾക്കിടയിൽ ഒരു ചിന്താഗതി, ഈ വ്യക്തി ചെയ്തയോ ഈ വ്യക്തിയോ ഇദ്ദേഹത്തിന്റെ പിതാക്കന്മാരോ ചെയ്ത ഒരു തിന്മയാണ് ആ വ്യക്തിക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാക്കുവാൻ ഇടയായി തീർന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നും മാറി നിൽക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു ആ കാലഘട്ടമൊക്കെയും ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള വ്യക്തികളെ സ്പർശിക്കുകയോ അല്ലെങ്കിൽ അവരോട് ഇടപെടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരിലെ പാപത്തിന്റെ ശക്തി നമ്മളിലേക്ക് കടന്നു വരും എന്നുള്ളൊരു ചിന്താഗതിയും ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഇവിടെ ഈ കുഷ്ഠരോഗി യേശു അതിലെ കടന്നു പോകുമ്പോൾ യേശുവിന്റെ അടുക്കൽ ഓടി വന്നിട്ട് താണു വണങ്ങി ചോദിക്കും, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ മനസ്സുണ്ടെങ്കിൽ അങ്ങേക്ക് എന്നെ ഒന്ന് സൗഖ്യമാക്കുവാൻ കഴിയും. ഈ കുഷ്ഠരോഗി കേട്ടിട്ടുണ്ടായിരിക്കണം ഈശോ രോഗികളെ സൗഖ്യമാക്കുന്നതും പാപികളെ ചേർത്ത് പിടിക്കുന്നതും സമൂഹത്തിൽ ആർക്കും വേണ്ടാത്തവരെയും ഒറ്റപ്പെടുത്തിയവരെയും എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടവരെയും ഒക്കെ കർത്താവ് ചേർത്ത് പിടിച്ച് അംഗീകരിക്കുന്നതൊക്കെ ഈ കുഷ്ഠരോഗി എവിടെ നിന്നൊക്കെയോ കേട്ടിട്ടുണ്ടായിരിക്കണം. ആരെങ്കിലുമൊക്കെ അതിലെ പറഞ്ഞു പോകുന്നതോ ഒക്കെയോ എങ്ങനെയൊക്കെയോ കേട്ടിട്ടുണ്ടായിരിക്കണം. അപ്പോൾ എന്തോ ഒരു പ്രതീക്ഷയിൽ ഈശോയുടെ അടുക്കല് ഓടിച്ചെന്ന് ചോദിക്കുകയാണ്, എന്നെ ഒന്ന് സൗഖ്യമാക്കാമോ? ഇവിടെ എന്നെ ഏറ്റവും അധികം സ്പർശിച്ചൊരു ഭാഗം, അതായത് കർത്താവ് ഈ വ്യക്തിക്ക് സൗഖ്യം കൊടുക്കുമ്പോൾ ഈശോ അവനോട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സുണ്ട് എന്ന് പറഞ്ഞ് അവനെ സ്പർശിച്ചുകൊണ്ട് അവനെ സൗഖ്യമാക്കുന്നു. സ്പർശിച്ചുകൊണ്ട് അവനെ സൗഖ്യമാക്കുന്നു. കർത്താവിന് അവനെ സ്പർശിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. തൊട്ടു താഴെ ഈശോ ശതാധിപന്റെ ഭൃത്യനെ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തില് സൗഖ്യമാക്കുമ്പോൾ കിലോമീറ്ററുകൾക്കപ്പുറം നിൽക്കുന്ന ആ ഭൃത്യനെ ഈശോ വാക്കുകൾ കൊണ്ട്, ഈശോ വിശ്വാസം കൊണ്ട് അവിടെ തന്നെ ഈശോ സൗഖ്യം കൊടുക്കുകയാണ്. മുപ്പത്തെട്ട് വർഷം കുളക്കടവിൽ കിടന്ന വ്യക്തിയോട് കിടക്ക എടുത്ത് എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് ഒന്നും സ്പർശിക്കുന്നില്ല. അവനെ അവിടെ അവിടെ അപ്പോൾ തന്നെ സൗഖ്യം കൊടുക്കണം. വാക്കുകൾ കൊണ്ട് ഈശോ സൗഖ്യം കൊടുക്കുകയാണ്. സൗഖ്യമാകട്ടെ, സുഖപ്പെടട്ടെ എന്ന് പറഞ്ഞു തന്നെ ഈശോ സൗഖ്യം കൊടുത്ത തമ്പുരാൻ ഇവിടെ ഈ കുഷ്ഠരോഗിയുടെ അടുത്ത് കടന്നു വരുമ്പോൾ കുഷ്ഠരോഗിയെ സ്പർശിച്ചുകൊണ്ട് ഈശോ സൗഖ്യമാക്കുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഈശോ വെളിപ്പെടുത്തുവാൻ ഈശോ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ കുഷ്ഠരോഗി തനിക്ക് ഒരിക്കൽ പോലും ലഭിക്കത്തില്ല എന്ന് വിചാരിച്ചൊരു കാര്യമായിരിക്കണം ഒരു സ്പർശനം. താൻ ഇനി ഒരിക്കലും തന്നെ കുഞ്ഞുങ്ങളെ എടുക്കുവാൻ പോകുന്നില്ല, തന്റെ ഭാര്യയൊന്ന് സ്പർശിക്കുവാൻ പറ്റത്തില്ല, ഇനി തനിക്കൊരു സ്പർശനം എന്നുള്ളത് എന്റെ ജീവിതത്തിൽ ഇനി ഇല്ല, ഇനി എന്നെ ആരും സ്പർശിക്കത്തില്ല. ആ കുഷ്ഠരോഗിയുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഇനി ഒരിക്കലും തനിക്ക് ലഭിക്കത്തില്ല എന്ന് ചിന്തിച്ച ആ ഒരു കാര്യം മാത്രമല്ല, ആ ഒരു കാലഘട്ടത്തിൽ ഒരു വ്യക്തി അടുത്തുപോലും വരത്തില്ല. അപ്പോൾ കുഷ്ഠരോഗി പോലും ചിന്തിച്ചിട്ടുണ്ട്, തമ്പുരാൻ അടുത്തേക്ക് വരുമ്പോൾ കുഷ്ഠരോഗി പോലും ഓർത്തിട്ടുണ്ടായിരിക്കണം, ഞാൻ അയോഗ്യനാണ്, ഞാൻ അതാണ് കേട്ടിരിക്കുന്നത്, എന്റെ പാപം മൂലമായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ തൊടുവാനൊന്നും എനിക്ക് യോഗ്യതയില്ല. പക്ഷെ തമ്പുരാൻ ചേർത്ത് പിടിച്ച് അവനെ സ്പർശിച്ചുകൊണ്ട് സൗഖ്യമാക്കുകയാണ്. പ്രിയമുള്ളവരെ, ലോകത്താരും നിങ്ങളെ തള്ളിക്കളഞ്ഞാൽ, ആരൊക്കെ നിന്നെ തള്ളിക്കളഞ്ഞാലും, ഏതൊക്കെ വ്യക്തികളോ സമൂഹമോ ആരൊക്കെ മാറ്റി നിർത്തിയാലും മാറ്റി നിർത്താത്തൊരു തമ്പുരാനുണ്ട്. അവനാണ് നമ്മുടെ കർത്താവായ ഈശോ. ആ നാട്ടിലുള്ള സകല ആൾക്കാരും ചിലപ്പോൾ പറഞ്ഞു കാണും, തമ്പുരാനെ അവനെ തുടരുത്, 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 അവന് കുഷ്ഠമാണ്. ആരൊക്കെ ആരൊക്കെ പറഞ്ഞാലും ആരൊക്കെ മാറ്റി നിർത്തിയാലും അവന് നിന്നോടുള്ള സ്നേഹത്തിന് ഒരു മാറ്റവുമില്ല എന്നുള്ളതിന് തെളിവായിട്ട് ഈശോ ഈ വ്യക്തിനെ സ്പർശിച്ചുകൊണ്ട്, ഇവൻ ഒരിക്കലും ആ കുഷ്ഠരോഗി പോലും ചിന്തിച്ചിട്ടില്ല ചിന്തിച്ചിട്ടില്ല തമ്പുരാനാണ് തൊടുവെന്ന്, തമ്പുരാൻ അവനെ സ്പർശിച്ചുകൊണ്ട് സൗഖ്യമാക്കുകയാണ്. ഈ നല്ല തമ്പുരാൻ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ സ്പർശിക്കുന്നുണ്ട്. He loves you very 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 much. ഒന്ന് പ്രാർത്ഥിച്ചേ, നല്ല തമ്പുരാനെ, എന്നെ അങ്ങ് ഇപ്പോൾ അവിടുത്തെ ആത്മാവിനാൽ ഒന്ന് സ്പർശിക്കണമേ, ആ സ്നേഹ സാന്നിധ്യത്തിനാൽ എന്നെ ഒന്ന് വാരിപ്പുണരണമേ തമ്പുരാനെ. എന്റെ എല്ലാ അവസ്ഥകളിലേക്കും കരുണയുടെ നാഥനെ, ആ കരുണയുടെ കരമൊന്ന് അയച്ച് എന്റെ ഹൃദയത്തിന്റെ വേദനകൾ ആർക്കും പറയുവാൻ പറഞ്ഞാൽ മനസ്സിലാകാത്ത എന്റെ ഹൃദയത്തിന്റെ നൊമ്പരങ്ങൾ അറിയുന്ന തമ്പുരാനെ, എന്റെ ഹൃദയത്തെ ഒന്ന് സൗഖ്യമാക്കണമേ, സുഖപ്പെടുത്തണമേ. പ്രിയ സഹോദരങ്ങളെ, ഈശോ ഇപ്പൊ നിങ്ങളെ സ്പർശിക്കുന്നുണ്ട് കേട്ടോ. ഈശോ സ്പർശിക്കുന്നുണ്ട്. ഇവിടെ ഈശോ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് സ്നേഹമാകുന്ന ദൈവം നിന്നെ ചേർത്ത് പിടിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ എന്ന് പറഞ്ഞ തമ്പുരാൻ ഒരു പുതിയ നിയമം അവിടെ എഴുതി ചേർക്കുകയാണ്. ഈ സൗഖ്യത്തിലൂടെ, സ്നേഹത്തിലൂടെയുള്ള ഒരു പുതിയ നിയമം. അതുവരെ ആരും കുഷ്ഠരോഗികളെ തൊടത്തില്ലായിരുന്നു, സ്പർശിക്കത്തില്ലായിരുന്നു. കുഷ്ഠരോഗമല്ല, അതുപോലെ ഏത് രോഗമുള്ള വ്യക്തികളെ മാറ്റി നിർത്തുമായിരുന്നെങ്കിൽ അങ്ങനെ മാറ്റി നിർത്തപ്പെട്ടവരെ സ്നേഹത്തിലൂടെ ചേർത്ത് പിടിക്കുന്ന ഒരു പുതിയ നിയമം തമ്പുരാൻ അവിടെ രചിക്കുവാൻ തുടങ്ങി. ആ രചിച്ച പുതിയ നിയമത്തിന്റെ ഭാഗമാണ് നമ്മളെല്ലാവരും, സ്നേഹത്തിനാൽ പിടിക്കപ്പെട്ടവരായ ഈശോയുടെ മക്കൾ. ഈ സ്നേഹത്തിന്റെ അഗ്നിയിൽ കത്തിജ്വലിച്ചുകൊണ്ട് അനേക മക്കൾക്ക് പ്രകാശമായി ഈ നല്ല തമ്പുരാനെ കൊടുക്കുന്നവരായി നമുക്ക് തീരാം. ദൈവം എല്ലാവരെയും ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.